നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അടിച്ചമർത്തൽ രീതിയാണ് ബിജെപി സർക്കാർ പിന്തുടരുന്ന ഭരണരീതി. അത്തരത്തിൽ ബിജെപിക്കെതിരെ ശബ്ദമുയർത്തുന്ന സംസ്ഥാനങ്ങളെ അടിച്ചമർത്താനുള്ള നീക്കങ്ങളാണ് അവർ ഇപ്പോൾ നടത്തുന്നത്. ഇത്തരത്തിലുള്ള പല കുതന്ത്രങ്ങളും പയറ്റുന്നതിനാൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ അടക്കമുള്ള കേന്ദ്ര സർക്കാരിനെ വിശ്വാസമില്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് സിദ്ധരാമയ്യ. അതായത് ലോക്സഭാ മണ്ഡല പുനർനിർണയം സംബന്ധിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന വിശ്വസനീയമല്ലെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുകയാണ്. ഏറ്റവും പുതിയ ജനസംഖ്യയാണോ ലോക്സഭാ സീറ്റുകളുടെ എണ്ണമാണോ ഇതിന് അടിസ്ഥാനപ്പെടുത്തുകയെന്നാണ് സിദ്ധരാമയ്യ ഇപ്പോഴും ചോദിക്കുന്നത്. പുനർനിർണയ പ്രക്രിയയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടാകില്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അവകാശവാദം വിശ്വസനീയമല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമിത് ഷായുടെ പ്രസ്താവനയെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ അവ്യക്തമായ പരാമർശങ്ങൾ കാണുമ്പോൾ ഒന്നുകിൽ അദ്ദേഹത്തിന് ശരിയായ വിവരങ്ങൾ ഇല്ലെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കർണാടക, തെലങ്കാന, തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ് എന്നിവ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പ്രതികൂലമായി ബാധിക്കാനുള്ള മനഃപൂർവമായ ഉദ്ദേശം കൊണ്ട് ചെയ്യുന്നത് മാത്രമാണ് എന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പുതിയ ജനസംഖ്യാ അനുപാതത്തിന്റെ അടിസ്ഥാനത്തിൽ അതിർത്തി നിർണയം നടത്തിയാൽ അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് ചെയ്യുന്ന കടുത്ത അനീതിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ 50 വർഷമായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ജനസംഖ്യാ വളർച്ച ഫലപ്രദമായി നിയന്ത്രിക്കുകയും വികസനത്തിൽ ഗണ്യമായി മുന്നേറുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് തുടങ്ങിയ വടക്കൻ സംസ്ഥാനങ്ങൾ ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അവർ വികസനത്തിൽ പിന്നോക്കം പോവുകയാണ്. ഇത്തരത്തിൽ സിദ്ധരാമയ്യ കണക്കുകൾ എണ്ണി എണ്ണി പറയുകയായിരുന്നു. ഏറ്റവും പുതിയ സെൻസസ് അടിസ്ഥാനമാക്കിയാണ് പുനർനിർണയം നടത്തുന്നതെങ്കിൽ കർണാടക ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായേക്കുമെന്നും അതേസമയം വടക്കൻ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നും സിദ്ധരാമ പറഞ്ഞിരിക്കുന്നു. മണ്ഡല പുനർനിർണയത്തിന്റെ സ്വാധീനത്തെക്കുറിച്ച് നിരവധി പഠനങ്ങൾ ഇതിനോടകം നടന്നിട്ടുണ്ട്. ആ പഠനങ്ങൾ പ്രകാരം ഏറ്റവും പുതിയ സെൻസസ് അടിസ്ഥാനമാക്കിയാണ് അതിർത്തി നിർണയം നടത്തുന്നതെങ്കിൽ കർണാടകയിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 28-ൽ നിന്ന് 26ആയി കുറയാൻ സാധ്യതയുണ്ട്. ഈ ആശങ്കയാണ് സിദ്ധരാമയ്യ തന്റെ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ ആന്ധ്രാപ്രദേശിൽ സീറ്റുകൾ 42-ൽ നിന്ന് 34ആയും കേരളത്തിൽ 20-ൽ നിന്ന് 12ആയും തമിഴ്നാട്ടിൽ 39-ൽ നിന്ന് 31ആയും കുറയും. അതായത് ബിജെപിക്ക് ഭൂരിപക്ഷമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയുന്നു എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. ഇതിലൂടെ നഷ്ടം വരുന്നത് ഇന്ത്യ മുന്നണിക്ക് മാത്രമാണ്. അതേസമയം ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ലോക്സഭാ സീറ്റുകൾ വർദ്ധിക്കുന്നു. ഉത്തർപ്രദേശിൽ 80-ൽ നിന്ന് 91ആയും ബീഹാറിൽ 40-ൽ നിന്ന് 50ആയും മധ്യപ്രദേശിൽ 29-ൽ നിന്ന് 33ആയും വർദ്ധിച്ചേക്കാമെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി. മണ്ഡല പുനർനിർണയത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ കാണിക്കുന്ന അസാധാരണമായ ആവേശം കാണുമ്പോൾ ബിജെപിയെ ചെറുക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ ശിക്ഷിക്കുക എന്നതാണ് യഥാർത്ഥ ഉദ്ദേശമെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പാർലമെന്റിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ശബ്ദങ്ങൾ കൂടുതൽ നിശബ്ദമാക്കാനും ദേശീയ തലത്തിൽ അവരുടെ ആശങ്കകൾ ഉന്നയിക്കുന്നത് തടയാനും ബിജെപി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുനർനിർണയം എന്ന പുതിയ ആയുധം ഏറ്റെടുത്തിരിക്കുകയാണെന്നും സിദ്ധരാമയ്യ തുറന്നടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിലൂടെയെല്ലാം കോൺഗ്രസിനെ തകർക്കുക എന്നതാണ് ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത്. കാരണം ബിജെപിക്കെതിരെ ശബ്ദമുയർത്തുന്ന സംസ്ഥാനങ്ങളെ അടിച്ചമർത്തുക എന്ന നയമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു നയവുമായി ബിജെപി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്.